നേന്ത്രപ്പഴത്തിനും പച്ചക്കായക്കും റെക്കോർഡ് വില വർധന. ഉൽപാദനക്കുറവ് കാരണം അനിയന്ത്രിതമായി ഉയരുന്ന വില ഹോൾസെയിൽ, റീറ്റെയിൽ കച്ചവടക്കാരെയും ഉപഭോക്താക്കളെയും ഒരുപോലെ വലക്കുന്നു. നേന്ത്രപ്പഴത്തിനും പച്ചക്കായക്കും വിപണിയിൽ റെക്കോർഡ് വില വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കൃഷിയിടങ്ങളിൽ വിളവ് കുറഞ്ഞതോടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിക്കുന്ന പഴങ്ങളാണ് വിപണിയിൽ ഏറെയും ലഭ്യമാകുന്നത്. നാടൻ പഴങ്ങൾ എത്താത്തതും വിപണി വില ഉയരുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. മൊത്ത വിപണിയിൽ നേന്ത്രപ്പഴത്തിന് 68 രൂപ മുതൽ 70 രൂപ വരെയാണ് വില. റീറ്റെയിൽ വില 80 രൂപയോളം വരും. കദളിപ്പഴത്തിനും വില വർദ്ധിച്ചിട്ടുണ്ട്. മൈസൂർ പഴം കിലോയ്ക്ക് 60 രൂപയാണ് നൽകേണ്ടത്. കഴിഞ്ഞ സീസണിൽ 25 രൂപ വരെയൊക്കെ താഴ്ന്ന നിലയിലേക്ക് പഴത്തിന്റെ വില കൂപ്പുകുത്തിയിരുന്നു. കൃഷിയിൽ വന്ന ഈ വലിയ നഷ്ടം ഇത്തവണ പല കർഷകരെയും കൃഷി ചെയ്യുന്നതിൽ നിന്ന് പിന്നോട്ടടുപ്പിച്ചതും തമിഴ്നാട്ടിലെ ചില പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം മൂലം കൃഷി നശിച്ചതും ഈ റെക്കോർഡ് വില വർധനയ്ക്ക് കാരണമായിട്ടുണ്ട്.
കായ് കച്ചവടം എന്ന് പറഞ്ഞാൽ ഭയങ്കര കച്ചവടത്തിന് വളരെ കുറവാണ് കച്ചവടം പോകുന്നത്. ഹോൾസെയിൽ റേറ്റ് തന്നെ ഭയങ്കര വിലയാണ് കായ്ക്ക്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉൽപ്പാദനക്കുറവാണ്. പിന്നെ ഈ കഴിഞ്ഞ കാലാവസ്ഥ വ്യതിയാനത്തിനുണ്ട്. അതിൻ്റെ കാരണം ഈ കാറ്റടിച്ചിട്ടൊക്കെ ആയിട്ട് കുറേ കൊല വാഴകളെല്ലാം അങ്ങ് പോയി. കർഷകർക്ക് ഒരുപാട് നഷ്ടമുണ്ട്. അപ്പോൾ ഉള്ളതിന് ഭയങ്കര വിലയാണ്.
കൈപൊള്ളുന്ന വിലയായതോടെ പച്ചക്കായയെ ഒരു പരിധിവരെ അടുക്കളയ്ക്ക് പുറത്താക്കിയിട്ടുണ്ട് വീട്ടമ്മമാർ. സദ്യവിഭവങ്ങളിലും കൂട്ടുകറി അടക്കമുള്ള കറികൾ ഉപേക്ഷിച്ച മട്ടാണ്. ചായക്കടകളിൽ പഴംപൊരി തുടങ്ങിയ പഴം ഉപയോഗിച്ചുകൊണ്ടുള്ള പലഹാരങ്ങൾ കിട്ടാതാവുകയോ അളവിൽ കുറവ് വരുത്തുകയോ ചെയ്തിട്ടുണ്ട്. ചിപ്സ് അടക്കമുള്ള അനുബന്ധ ഉൽപ്പന്നങ്ങൾക്കും വിലവർധനവ് കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ വിൽക്കുന്ന റേറ്റ് 70 റുപ്യക്കാണ്. അപ്പോൾ നല്ല കായ് കിട്ടിക്കഴിഞ്ഞാൽ 80 റുപ്യക്ക് വിൽക്കണം. പക്ഷേ ഞങ്ങൾ കുറച്ച് വില കുറഞ്ഞ കായ് എടുത്തുകൊണ്ട് 70 റുപ്യക്ക് വിൽക്കുന്നു. പക്ഷേ മുമ്പിൽ ഞാൻ ഒരു 5-6 കിലോ 7 കിലോ കായ് വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 3 കിൻഡിലായി. അത് വില കൂടിയത് കൊണ്ട് വിൽക്കാൻ കഴിയുന്നില്ല, ജനങ്ങൾക്ക് ആവശ്യമില്ല. എന്നാൽ നന്ന വില കുറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങൾക്ക് മോശമാണ്. റോഡ് സൈഡിൽ 1.5 കിലോ 50 വിറ്റ് ശീലിക്കും, അതും ഒരു മോശമാണ്. പക്ഷേ ഒരു 40 റുപ്യ നിൽക്കുന്നതാണെങ്കിൽ കച്ചവടക്കാരനെ നമുക്ക് എന്നും കിട്ടും. ഇപ്പം വളരെ പോകുന്നു.
ആളുകൾ വലിയ തോതിൽ ഉപയോഗം കുറക്കുന്നത് കച്ചവടക്കാരെയും മോശമായി ബാധിക്കുകയാണ്. എക്സ്പോർട്ടിംഗ് ചാർജും കയറ്റിറക്കു തൊഴിലാളികൾക്കുള്ള വേതനവും ഒക്കെയാകുമ്പോൾ നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രമാണ് മൊത്തക്കച്ചവട വ്യാപാരികൾക്കും പറയുവാനുള്ളത്. നേന്ത്രക്കായക്കും പഴത്തിനും വില കൂടുന്നത് സാധാരണക്കാരനെ പോലും വലിയ രീതിയിൽ പിടിച്ചുലയ്ക്കുന്നുണ്ട്. ഹോൾസെയിൽ വിൽപ്പനക്കാർക്കും റീറ്റെയിൽ വിൽപ്പനക്കാർക്കും ഒക്കെ ഇത് വലിയ തിരിച്ചടി തന്നെയാകുന്നുണ്ട്. കാരണം ആളുകൾ ഉപഭോഗം കുറച്ചിരിക്കുന്നു. സദ്യക്കാണെങ്കിലും മറ്റ് പഴംപൊരി ആക്കുവാനൊക്കെ ആയി വാങ്ങുന്നതൊക്കെ ഉപഭോഗം വളരെ രീതിയിൽ കുറച്ചത് കൊണ്ട് തന്നെ ഇത് കച്ചവടക്കാരെയും വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം KN വർഷ.